നമ്മുടെ കയ്യിലെയും കാലിലെയും അണ്ടർആമിലെയും ഒക്കെ ഹെയർ ഇനി നമുക്ക് വീട്ടിൽ തന്നെ wax ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ wax റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനും ഇത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യണം. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഇത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതേ കണക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. നല്ല നീറ്റായിട്ട് അവിടുത്തെ ഹെയർ നല്ലോണം റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റുന്നുള്ളൂ. അപ്പോൾ ഇനി പാർലറിലൊക്കെ പോയി നമ്മളിനി കുറേ ടൈമൊക്കെ വേസ്റ്റ് ചെയ്ത് നമുക്കിനി കുറേ നേരം വെയിറ്റൊക്കെ ചെയ്ത് നമുക്ക് wax ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അപ്പർ ലിപ്സും കൂടെ എടുക്കുന്നുണ്ട്. നമ്മുടെ അപ്പർ ലിപ്സ് എടുക്കാനും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എടുക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഇത് വന്നിട്ട്. അത് മാത്രമല്ല നമുക്കിനി ത്രെഡ് ചെയ്യാൻ നേരം നമുക്ക് ഈ ഒരു wax ഉപയോഗിച്ച് നമുക്ക് ത്രെഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു വേദന ഉണ്ട്, ഭയങ്കര വേദനയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതുകൊണ്ട് എനിക്കിതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ലായിരുന്നു ഫേസിൽ അപ്ലൈ ചെയ്തപ്പം. പക്ഷേ ഭയങ്കര വേദനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ wax റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഇതേ കണക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിൽ ചെറിയൊരു നനവുണ്ട്, അതൊന്നും സീനില്ല കേട്ടോ. ഞാൻ അതിന് ശേഷം അതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് വാക്സാണ് റെഡിയാക്കുന്നത്. കുറച്ച് കാലയിലും പിന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ചേ കുറച്ച് wax റെഡിയാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നാല് ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തത്. നിങ്ങൾക്ക് എത്രത്തോളം വേണ്ടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതിൻ്റെ അളവും കൂട്ടി കൂട്ടി വരാം കേട്ടോ. പിന്നെ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഹണിയാണ്. ഹണി മസ്റ്റില്ല, മസ്റ്റായിട്ടിപ്പോൾ ആഡ് ചെയ്തേ പറ്റൂ എന്നൊന്നുമില്ല ഹണി. പക്ഷേ ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഈ wax ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടുത്തെ സ്കിൻ കുറച്ച് ഡ്രൈ ആവും. അപ്പോൾ നമുക്കത് ഒന്ന് ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ലെമണാണ്. ഞാൻ ഇവിടെ നാല് ടേബിൾ സ്പൂൺ നമ്മുടെ ഷുഗർ എടുത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഹാഫ് ലെമണാണ് എടുത്തേക്കുന്നത്. ലെമണിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അളവ് കൂട്ടാം. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് ഇതേ കണക്കൊരു കുഞ്ഞ് ഗ്ലാസ്സൊക്കെ നമ്മൾ ചായയൊക്കെ കുടിക്കില്ലേ, ആ ഗ്ലാസിൻ്റെ പകുതിയോളം നമുക്ക് വെള്ളം എടുത്തിട്ട് അതും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്, നിങ്ങൾ എടുക്കുന്ന എത്ര അളവെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളവും ഷുഗറും ഒക്കെ എടുക്കണം. നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മളിപ്പോൾ പഞ്ചസാര ലൈനയൊക്കെ നമ്മൾ റെഡിയാക്കത്തില്ല, അതേ കണക്കേ ഉള്ളൂ. ഭയങ്കര ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അത് ഭയങ്കര ടഫാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ റേഷ്യോ തെറ്റിപ്പോവും അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതിന് ശേഷം നല്ലോണം നമ്മൾ ഗ്യാസിലോട്ട് വെക്കുന്നതിന് മുന്നേ നല്ലോണം നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. കാരണം ആ ഹണി ഒന്ന് നല്ലവണ്ണം ഇതാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അതിന് ശേഷം നമ്മുടെ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ എപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആക്കാൻ, അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കല്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഷുഗർ ആയതുകൊണ്ട് പെട്ടെന്ന് അത് കയറി നല്ലോണം അത് കട്ടി പിടിക്കും. അപ്പോൾ കട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ശരിയായി കിട്ടത്തില്ല. ഒരു പാകമുണ്ട്, ആ പാകം ഞാനത് കാണിച്ചു തരാം. അത്രയും മാത്രമേ ഇതാവാവൂ കേട്ടോ. അപ്പം നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനൊന്നും നിൽക്കല്ല്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിന്ന് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കരിഞ്ഞ് കയ്യിൽ കിട്ടും. അതുകൊണ്ട് നല്ല പോണം ഇളക്കി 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 കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതേ കണക്ക് നല്ലോണം കുമ്പള കിട്ടും. കുമ്പള കിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും അതിൻ്റെ ലോ ഫ്ലെയിം മാറ്റി ഹൈ ഫ്ലെയിം വെക്കല്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതേ കണക്ക് നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലോണം ഇങ്ങനെ ലൂസ് പോലെ ഇങ്ങനെ ഒരു മീൻസ് ഇങ്ങനെ ഒരു ഇപ്പം എങ്ങനെ പറയണ്ടതെന്ന് വെച്ചാൽ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് വരാണ്ട് ഇങ്ങനെ ഒരു ലൈൻ പോലെ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ അവിടെ കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫാക്കിയിട്ട് അപ്പം തന്നെ ഇതേ കണക്കൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അല്ലാണ്ട് കുറച്ച് നേരം കൂടെ ആ പാത്രത്തിൽ വെക്കുമ്പോൾ ഓൾറെഡി ആ പാത്രത്തിനൊരു ചെറിയൊരു ചൂടുണ്ടല്ലോ, അപ്പോൾ വീണ്ടും അത് കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ കണക്കൊരു പാത്രത്തിലോട്ട് വെക്കുമ്പോൾ നമുക്കാണ്ട് ഇതേ കണക്ക് കിട്ടും. അപ്പോൾ ഇത് കുറച്ചും കൂടെ തണുത്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ wax റെഡി ആവുന്നതിൻ്റെ കൂട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാണ്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാലിലെ ഹെയർ എടുത്തതിന് ശേഷമാണ് നിങ്ങളെ ഈ ഫേസിൽ ഹെയർ എടുത്ത് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ wax ചെറുതായിട്ടൊന്ന് കട്ടി പിടിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ സീനൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഭയങ്കര wax, നിങ്ങളുടെ wax നല്ലോണം കട്ടി പിടിക്കുമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഭയങ്കരമായിട്ട് ചൂടാൻ നിൽക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്തതിന് ശേഷം. പിന്നെ വേറൊരു കാര്യം, നിങ്ങളൊരിക്കലും ആ ചൂടെടുത്തിട്ട് കയ്യിലും കാലിലും അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. തന്നെ അതിന് ശേഷം അപ്പർ ലിപ്സ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതേ കണക്ക് നമ്മുടെ ഒരു തിരിശീല തുണി എന്നൊക്കെ പറയത്തില്ലേ, പണ്ടത്തെ നമ്മുടെ അച്ഛന്മാരുടെയൊക്കെ മുണ്ടിൻ്റെ തുണി ഉണ്ടെങ്കിൽ അത് വെച്ചോ, അല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ഇതേ കണക്ക് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതേ കണക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടൊന്ന് വലിച്ചെടുക്കാം. വലിച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം ഹെയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ കാലേലെടുത്തിട്ട് പിന്നെ കയ്യിലെടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് കട്ടിയായിട്ടുണ്ട്, അത്ര മാത്രമേ പ്രശ്നമുള്ളൂ. എന്ന് വെച്ചിത് വരാതിരുന്നിട്ടൊന്നുമില്ല. കാരണം ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം കിട്ടും എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ പക്ഷേ നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ കാലയിലെ ഹെയർ എടുത്തായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത് ഫേസിലെടുക്കാൻ. പിന്നെ എന്താണ്, ഞാൻ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് ഇതേ കണക്കെടുക്കാം. കുറച്ച് wax നമ്മുടെ മീൻസ് നമ്മളല്ലാണ്ട് ക്ലോത്ത് വെച്ചിട്ട് എടുക്കുന്നേക്കാളും എനിക്കൊന്നും കൂടെ ഇഷ്ടപ്പെട്ടത് കാലയിലും കയ്യിലൊക്കെ ക്ലോത്ത് വെച്ചിട്ട് എടുക്കണം. അല്ലാണ്ട് ഫേസിൽ എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടത് അതുകൊണ്ട് ഇതേ കണക്ക് കുറച്ച് wax നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് വെച്ചിട്ട് ഇങ്ങനെ പതിയെ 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 വലിച്ച് വലിച്ച് കൊടുക്കാം. ഞാൻ അവിടെ സ്പീഡ് കുറ കുറച്ച് കൂട്ടിയിട്ടിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഭയങ്കര സ്പീഡ് ചെയ്യുന്നത്. നിങ്ങൾ പെയ്യെ പെയ്യെ ചെയ്യണം കേട്ടോ. ഫേസാണ്, ഫേസ് അത്യാവശ്യം നല്ല സെൻസിറ്റീവാണ്. സോ അതുകൊണ്ട് നിങ്ങൾ പെയ്യെ ചെയ്യാവൂ. പിന്നെ കുറേ ചൂടെടുത്ത് ഫേസിൽ വെക്കുകയും ചെയ്യൽ പൊള്ളിപ്പോലും, കാരണം ഷുഗർ മെൽറ്റായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും ഭാഗം പൊള്ളിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ മൂക്കിലൊക്കെ നമുക്ക് ഇതേ കണക്കൊന്ന് ചരിച്ച് പിടിച്ചിട്ട് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല പോണം നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളല്ലാണ്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാൻ നേരം അതിൻ്റെ ഉള്ളിൽ നിന്നല്ലല്ലോ മിക്കതും വരുന്നത്. ചിലതൊക്കെ ഉള്ളിൽ നിന്ന് വരും, ചിലതൊക്കെ അല്ലാണ്ട് വരും. പക്ഷേ ഇത് നല്ലോണം ഉള്ളിൽ നിന്ന് നമുക്ക് ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വന്നിട്ടുണ്ട്. ഇപ്പോൾ വീക്ക്ലി വൺ ടൈം ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ പിരികത്തിൻ്റെ സെൻറ്ററൊക്കെ നമുക്ക് ഇതേ കണക്ക് എടുത്ത് കൊടുക്കാം. ബാക്കി സൈഡൊന്നും എടുക്കാൻ നിൽക്കേണ്ട, വേണമെങ്കിൽ സെൻറ്ററൊക്കെ നിങ്ങൾക്ക് ഇതേ ടൈപ്പിൽ എടുക്കാം. അതല്ല ബാക്കിയൊക്കെ ഇപ്പോൾ പിരികം എടുക്കാൻ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വെറുതെ റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അല്ലാണ്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ബ്ലേഡ് വെച്ചിട്ട് വീട്ടിൽ ഈസി ആയിട്ട് നമ്മുടെ ഐബ്രോ ത്രെഡ് ചെയ്യുന്നതും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഐബ്രോസ് സ്വന്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ എടുക്കും. തന്നെ അതിനുശേഷം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീഡിയോയുടെ ആദ്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. തന്നെ അതിനുശേഷം മസ്റ്റായിട്ട് നമ്മൾ ഫേസിലൊരു എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഇതേ കണക്ക് എന്തെങ്കിലും ഒരു അലോവേറ ജെല്ലോ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഫേസ് അത്യാവശ്യം നല്ലോണം ഒന്ന് ഇങ്ങനെ എടുത്തപ്പം നല്ലോണം ഒന്ന് ഇതായിട്ടില്ലേ, അപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ മാത്രമല്ല, നമ്മൾ കയ്യിലും കാലിലൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അൺഡ്രാംസ് എടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് ഇത് വന്നിട്ട്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് കമൻറ്റിൽ പറയൂ. ബൈ.